ലഹരിക്കെതിരെ യുവശക്തി എന്ന സന്ദേശവുമായി സ്കൗട്ട്സ് & ഗൈഡ്സ് കുറ്റിപ്പുറം ഉപജില്ലാ അസോസിയേഷൻ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ എ വി അജയൻ ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ എ വി അജയൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കാരണവശാലും റിസൾട്ടിന് വേണ്ടി കാത്തു നിൽക്കരുത്. നിങ്ങൾ കർമ്മം ചെയ്യുക. കർമ്മം ചെയ്തു കഴിഞ്ഞാൽ പ്രകൃതി നിങ്ങൾക്കതിന് റിസൾട്ട് കൊണ്ടുവരും. വലിയ പ്രതീക്ഷയിലാണ് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ വളർത്തി വലുതാക്കുന്നത്.
മൂടാൽ M M M High School managing director M T Muhammad Rafeeq സ്വാഗതം പറഞ്ഞു. സ്കൗട്ട്സ് & ഗൈഡ്സ് കുറ്റിപ്പുറം ഉപജില്ലാ സെക്രട്ടറി അനൂപ് വയ്യാട്ട് അധ്യക്ഷനായി. ജില്ലാ സ്കൗട്ട് കമ്മീഷണർ എം ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. A D O C T Muhammad Ameen project വിശദീകരണം നടത്തി. ജില്ലാ കമ്മീഷണർ വി കെ കോമളവല്ലി, ഷാഹിന, പ്രിയാലത, ബിജു പോൾ, മുഹമ്മദ് ഷഫീഖ്, ഹഫീസ് മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. കൺവീനർ ഷൈൻ നന്ദിയും പറഞ്ഞു. ഹൈസ്കൂൾ വിഭാഗത്തിൽ കുളമംഗലം എം ഇ ടി സ്കൂളും യു പി വിഭാഗത്തിൽ ആലിയ ഇംഗ്ലീഷ് സ്കൂളും വിജയികളായി. ജേതാക്കൾക്ക് ട്രോഫികളും കൈമാറി. News bureau, Kuttippuram.